ഇന്ന് മരണവീടിൻ്റെ രണ്ടാം ദിവസമാണ്. ശരിക്കും മരിച്ചിട്ട് 4 ദിവസമാകുമെങ്കിലും ചടങ്ങുകൾ കഴിഞ്ഞ രണ്ടാം ദിവസം, തൊട്ടടുത്ത ദിവസം ഇന്നധികം ആളുകളുണ്ടാകില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ രാവിലെ മുതൽ വെണ്ണലയിലെ വില്ലയിലെത്തിയത് ഒരുപാട് പേരാണ്. അദ്ദേഹത്തിൻ്റെ മൃതശരീരം അവസാനമായി കാണാനും യാത്രയയക്കാനും ഒന്നും പറ്റാതെ പോയവരൊക്കെ തന്നെയും ഇവിടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. അദ്ദേഹത്തിന് എത്രമാത്രമാണ് സിനിമയ്ക്കകത്തും പുറത്തും നീലേശ്വരത്തും കൊച്ചിയിലും ചെന്നൈയിലുമായി സുഹൃത്തുക്കളുള്ളതെന്ന് ഇന്നലെയും ഇന്നുമായി എത്തിയ നിരവധി പേരുടെ കണ്ണുകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. അവരുമായൊന്നും സാധാരണ സൗഹൃദമല്ല, എല്ലാവരുമായി നല്ല അടുപ്പത്തിലായിരുന്നു മാധവനെന്ന് മനസ്സിലാകുന്നു. അവരെയൊക്കെ കാണാനായി എല്ലാവരുടെയും നിർബന്ധപ്രകാരം കാവ്യ വെളിയിലേക്ക് ഇറങ്ങി. എന്നാൽ ഒന്ന് മുടിവാരി കെട്ടാൻ പോലും തയ്യാറാവാതെയാണ് കാവ്യ നിൽക്കുന്നത്. അത്രമാത്രം വേദനയാണ് ശരിക്കും പറഞ്ഞാൽ കാവ്യ അനുഭവിക്കുന്നത് എന്ന് പറയുന്നതാണ് സത്യം. തൻ്റെ അച്ഛൻ തൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അവസാന നാൾ വരെയും തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. തൻ്റെ മകളെയൊക്കെ എടുത്ത് താലോലിച്ചതിന് ശേഷം തന്നെയാണ് അദ്ദേഹം പോയത്. അതൊക്കെ തന്നെയും വളരെ നല്ലൊരു കാര്യമാണ്. അതൊക്കെ ഭാഗ്യമുള്ളവർക്ക് മാത്രമേ നടക്കൂ എന്നാണ് പറയുന്നത്. അതൊക്കെ തന്നെ അദ്ദേഹത്തിന് സാധിക്കാൻ പറ്റി. എന്നാൽ അതിനേക്കാൾ ഉപരി തൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ട വേദനയിലാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കാവ്യ. കാവ്യയ്ക്കത് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായി മാറിക്കഴിഞ്ഞുവെന്നും ആ വേദന ഹൃദയത്തിൽ നുറുങ്ങുന്ന വേദനയായി തന്നെ നിൽക്കുകയാണെന്നുമാണ് പറയുന്നത്. അത്രമാത്രമാണ് എല്ലാവർക്കും അത് മനസ്സിലാകുന്നത്. കാവ്യ അങ്ങനെ എല്ലാവരുടെ മുന്നിലും മുഷിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയല്ല. ആര് വീട്ടിലേക്ക് വന്നാലും അവരെ എല്ലാവരെയും നല്ലതുപോലെ ക്ഷണിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ കാവ്യ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കാവ്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ദുഃഖവാർത്തയാണ്. വളരെ ആരോഗ്യത്തോടെ TV കണ്ടുകൊണ്ടിരുന്ന, എല്ലാവരുടെ അടുത്തിരുന്ന് ചിരിച്ചു കളിച്ചു കൊണ്ടിരുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനിത് സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് എല്ലാവർക്കും ദുഃഖം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ആ വാർത്ത കേട്ട് ഞെട്ടി. എല്ലാവർക്കും പ്രതികരിക്കാനുണ്ടായിരുന്നതും ഇതേ കാര്യം തന്നെയാണ്. എങ്ങനെയാണ് കാവ്യ പിടിച്ചു നിൽക്കുന്നതെന്നത്. കാവ്യയുടെ മുഖം കണ്ടാൽ അറിയാം, കരഞ്ഞു തളർന്നിരിക്കുന്ന മുഖം. ആ കരഞ്ഞു തളർന്നിരിക്കുന്ന മുഖം എങ്ങനെ മാറ്റണമെന്ന് പോലും എനിക്ക് അറിയില്ല എന്ന് പലരും പറയുന്നു. ആ മരണവീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നവരെല്ലാവരും കരയുന്നതും ദുഃഖം വരുന്നതും അല്ലെങ്കിൽ ദുഃഖം പ്രകടിപ്പിക്കുന്നതുമെല്ലാം കാവ്യയുടെ മുഖം കാണുമ്പോഴാണ്. കാവ്യയുടെ മുഖം കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, ഇതാണ് എല്ലാവരും പറയുന്നത്. കാവ്യ ഇത്രമാത്രം വിഷമത്തിലാണ് എന്ന് ഞങ്ങൾ ആരും കരുതിയിരുന്നില്ല. മാധ്യമങ്ങളെയൊന്നും മുഖം കാണിക്കാത്തതും മനഃപൂർവ്വം ആ വീട്ടിൽ മാധ്യമ വിലക്കേർപ്പെടുത്തിയതും ഇതുകൊണ്ടാണ്. കാവ്യയുടെ ഈ ഒരു സങ്കടം ഇപ്പോഴും ആ സങ്കടം തീർന്നിട്ടില്ല. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ മരിക്കുന്നത്, പ്രത്യേകിച്ചും പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് മരിക്കുന്നത് വളരെയധികം പ്രയാസകരമായ കാര്യമാണ്. അതൊരിക്കലും ആർക്കും താങ്ങാനാവില്ല. അത് ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്കൊക്കെ തന്നെയും മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കാവ്യയെക്കുറിച്ചൊരു മോശം വാർത്ത പോലും വരാത്തത്, എല്ലാം നന്നായി എന്ന് പറയുന്നത്. അല്ലാതെ കാവ്യയുടെ മുഖം മാത്രം കാണിക്കാതിരിക്കാനും മാധ്യമ വിലക്ക് ഏർപ്പെടുത്താനുമൊക്കെ എന്താണ് അവിടെ ഇരിക്കുന്നതെന്ന് ആരും ചോദിച്ചില്ല. പകരം അവരുടെ ഇമോഷൻസ് നമ്മളെ കാണിക്കാത്തത് നന്നായി എന്ന് മാത്രമാണ് എല്ലാവരും കമൻറ്റ് ചെയ്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.